അടുത്തത് നമ്മുടെ ലക്ഷ്യം ചന്ദ്രശിലയാണ്. തുംഗനാഥ് ക്ഷേത്രത്തിൽ നിന്നിറങ്ങി പയ്യെ ഞങ്ങളെല്ലാവരും നടന്ന് ചന്ദ്രശിലയ്ക്ക് ലക്ഷ്യം പിടിച്ചു. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റമാണ്. നടപ്പ് ഇച്ചിരി കഠിനം തന്നെയാണ്, കാരണം അതിദുർഘടമായൊരു പാതയാണ്. കാലങ്ങോട്ടും ഇങ്ങോട്ടോ തെറ്റിയാൽ എഞ്ചിനും നമ്മളും തവിട് പൊടി എന്നൊരവസ്ഥയാണ് ആ റോഡ്. പക്ഷേ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. പിന്നെ എന്നാ പറയാനാ, അത്രയും നടന്ന് മേളിൽ ചെന്ന് കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴൊരു മാനസികമായ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് ഭയങ്കര ഒരു രസമുള്ള കാഴ്ചയാണ്. പിന്നെ ഇന്ത്യയിലെ ട്രക്കിംഗ് സ്പോട്ടുകളിൽ അതിമനോഹരമായൊരു സ്പോട്ടും ആണ് കേട്ടോ ഇത്. ചോപ്തയിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററാണ് ഈ ചന്ദ്രശില വരെ. തുംഗനാഥ ക്ഷേത്രത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ. ഈ മലയെക്കുറിച്ച് 2-3 ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, രാവണനെ വധിച്ച ശേഷം രാമൻ വന്ന് തപസ് ചെയ്ത സ്ഥലമാണെന്ന് പറയുന്നു. അതല്ല, ചന്ദ്രഭഗവാൻ വന്ന് തപസ് ചെയ്ത സ്ഥലമാണെന്ന് പറയുന്നു. അങ്ങനെ 2 ഐതിഹ്യങ്ങളാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അത്ര വ്യക്തമല്ല. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിൻ്റെ മേളിൽ ചെന്നിട്ട് താഴേക്ക് ഒരു വ്യൂ ഉണ്ട്, അത് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ ഏകദേശം തണുപ്പാണ്. ഞങ്ങൾ ഒക്ടോബർ മാസമാണ് പോകുന്നത്. തണുപ്പ് തുടങ്ങി. ഇനിയിപ്പം നവംബറൊക്കെ ആകുമ്പം മഞ്ഞ് വീഴ്ച തുടങ്ങും. ഈ പ്രദേശങ്ങളെല്ലാം അതിഭയങ്കരമായ മഞ്ഞ് വീഴും. പിന്നെ ഇങ്ങോട്ടുള്ള സഞ്ചാരികളൊക്കെ കുറയും. പക്ഷേ ആ സമയത്ത് ട്രക്ക് ചെയ്ത് കയറി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഓക്സിജൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ തണുപ്പുമുണ്ട്, ഓക്സിജൻ്റെ ചെറിയ പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ പോയാലേ ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാനും പറ്റുള്ളൂ. കാരണം നമ്മുടെ ആരോഗ്യം ഉള്ളുമ്പോൾ പൈസയും സമയവും കാണത്തില്ല. നമ്മുടെ പൈസ ഉള്ളുമ്പം ആരോഗ്യവും സമയവും കാണത്തില്ല. നമ്മുടെ ആരോഗ്യം ഉള്ളുമ്പം പൈസയും സമയവും കാണത്തില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരാം. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. യാത്ര ചെയ്യാൻ ഇതൊക്കെ നോക്കിയാൽ നടക്കത്തില്ല. ഇതൊക്കെ അങ്ങ് പോകാമെന്നുള്ളതാണ്. ഞങ്ങളിനിയും ഇതോടുകൂടി ഞങ്ങളുടെ ഈ uthrakhand trip ഇവിടെ അവസാനിക്കും. ഞങ്ങൾ ഗംഗോത്രി, യമുനോത്രി, കേദാർ, ബദ്രിനാഥ്, ചോപ്ത, തുംഗനാഥ്, മന ഇതെല്ലാം കറങ്ങി. ഇനിയിപ്പോൾ അടുത്തത് നേരെ ഋഷികേശ് ചെല്ലും, അവിടുന്ന് ഹരിദ്വാർ ചെല്ലും, ഹരിദ്വാറിൽ നിന്ന് തിരിച്ച് കോട്ടയം. ഇതാണ് ബാക്കി പ്ലാൻ.
സത്യം പറഞ്ഞാൽ 4 ഡാമിന്റെ മേളിലാണ് ഇപ്പൊ ഇതല്ലേ?
ചുറ്റും കാണാൻ പറ്റും. നാല് ഡാമല്ല, ഇവിടെ ഉള്ള മലകളെല്ലാം മുകളിലാണ്.
അല്ല, ഉള്ളതാ, ഇവിടെ ഉള്ളതാ.
നമ്മുടെ മുകളിൽ ഇപ്പൊ ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഞ്ഞുമല മാത്രമേ ഉള്ളൂ.
ഏത്?
ആ മഞ്ഞുമലയുടെ ടോപ്പ് മാത്രമേ ഉള്ളൂ നമ്മുടെ മുകളിലുള്ളൂ.
അത് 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 അത്
അവിടെ ആ ബാക്കിയെല്ലാം ഇപ്പൊ നമ്മുടെ താഴെ വന്നിരിക്കുന്നു.
പിന്നെ പറയാൻ പറ്റും ആണ്ടൊരു സാധനം പറഞ്ഞു.
12,000 അടി മുകളിൽ വരുമായിരിക്കും അല്ലേ?
നല്ല നെറ്റ് കിട്ടുന്നുണ്ടോ?
നോക്കട്ടെ.
എൻ്റെ ഫോണോ?
ചന്ദ്രശിലയിൽ ഞങ്ങൾ തിരിച്ചിറങ്ങിയാണ് ഗൈസ്. അപ്പം ഞങ്ങളുടെ ട്രിപ്പ് പരിപൂർണമായി. ചന്ദ്രശിലയിൽ നിന്ന് തിരിച്ച് ഹരിദ്വാർ.
ക്യാമറമാൻ
ചന്ദ്രശിലയിൽ നിന്ന് ക്യാമറാമാൻ അഖിൽ പീറ്ററിനൊപ്പം ആയിക്കോട്ടെ.
രാജേഷ് പാലക്കാരൻ.